ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ സച്ചിയുടെ ഇതൊക്കെ കണ്ടല്ലോ അല്ലേ? അവൻ വെറുതെ ബാറിലിരുന്ന് കുടിക്കുന്ന കുപ്പിയെടുത്ത് നോക്കുന്നതും പൊക്കി പിടിക്കുന്നതും വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ശരത്ത് രേവതിക്ക് കാണിച്ചു കൊടുക്കുന്നത്. ആൻ്റണി ഏട്ടനല്ല കള്ളുകുടിയൻ, മുഴു കള്ളുകുടിയൻ ചേച്ചിയുടെ ഭർത്താവ് തന്നെയാണ്, അയാളാണ് മുഴു കള്ളുകുടിയൻ, അല്ലാണ്ട് ആൻ്റണി ചേട്ടനല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ അവരുടെ മര്യാദയ്ക്ക് നിർത്തിക്കോ എന്ന് പറയുന്നുണ്ട് ശരത്തിനോട് രേവതി. നിർത്തണം, നീ എന്താണ് ഈ പറയുന്നത് പറയുമ്പോൾ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ പറ, ആരാ കള്ളുകുടിയനെ? ആൻ്റണി ഏട്ടനാണോ? അല്ലല്ലോ, ഈ നിങ്ങളുടെ ഭർത്താവിനല്ലേ, അയാളാണ് മുഴു കള്ളുകുടിയൻ, നിങ്ങൾ അയാളോട് പോയി പറയാം, എന്നോടല്ല ദേഷ്യപ്പെടുക എന്നൊക്കെ പറയാം. അങ്ങനെ എന്താണ് അപ്പം ദേവു വന്ന് ചീത്ത അറിയാം. അപ്പോൾ ദേവു നോക്കുന്നുണ്ട് ഈ രേവതിയുടെ കയ്യിലിരിക്കുന്ന ഈ ഫോണ്. എന്നിട്ട് ഫോൺ നോക്കിയിട്ട് പിന്നെ അപ്പോഴേക്കും ശരത്ത് പോയി വാങ്ങാൻ മതി കണ്ടത് പറഞ്ഞിട്ട് വാങ്ങുകയാണ്. എന്നിട്ട് അറിയാം ഇതിൻ്റെ ഇടയിൽ ഇഷ്ടംപോലെ കമൻറ്റും വന്നിട്ടുണ്ട്, ഇപ്പോൾ വൈറലായി ഇത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താ അതിൽ കമൻറ്റുകൾ വന്നിട്ടുള്ളത് വായിച്ച് കേൾപ്പിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശരത്ത് ഓരോ കമൻറ്റുകളും വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ളവരെ എന്താണ് തൂക്കിക്കൊല്ലണം, ഇവന് ജീവിക്കാനുള്ള അവകാശമല്ല. പിന്നെ ഇവനെ ഓരോരോ കമൻറ്റുകളാണ്. ഇവൻ്റെ കാറ് കയറുന്ന ആൾക്കാർ എന്ത് വിശ്വസിച്ചാൽ കയറുക, ഇവനിങ്ങനെ മുഴു കുടിയനായാലും ഈ പട്ടാ പകലിങ്ങനെ കുടിച്ച് നടക്കുന്നത് എന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ കുറേ വായിക്കുമ്പോൾ ദേവ് ചീത്ത പറയും, നിർത്തടാ നിൻ്റെ ഓരോരോ പിന്നെ വർത്തമാനം എന്നങ്ങനെ പറയും. അങ്ങനെ രേവതിക്ക് ഭയങ്കര ഷോക്കായിട്ട് രേവതി അവിടുന്ന് പോരുകയാണ്. പിന്നെ കാണിക്കുന്നത് എന്താ പറയുക, സച്ചി ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ സച്ചിയുടെ വണ്ടിയിൽ രണ്ട് പേരുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ടാണ് എവിടെ എന്താ അവിടെ ഫങ്ഷൻ, എന്ത് ഫങ്ഷനാ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും ഞങ്ങളൊരു കല്യാണ ഫങ്ഷന് വേണ്ടി പോവുകയാണ്, അപ്പോൾ റിസപ്ഷനാണ്. അപ്പോൾ പറയും ഞാൻ വെയിറ്റ് ചെയ്യണം ചോദിക്കുമ്പോൾ പറയും വേണ്ട, കുറേ നേരം കഴിയും പരിപാടി കഴിയുമെന്ന് പറയും. സാർ അത് കുഴപ്പമില്ല, ഞാൻ അതുവരെ നിന്നോളാം എന്ന് പറയുമ്പോൾ ഇക്കാലത്ത് ആരും ഡ്രൈവർമാർ ഇങ്ങനെയൊന്നും പറയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും അല്ല എൻ്റെ പാസഞ്ചർമാർക്ക് അവൻ നല്ല കൂളായിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷേ ഇയാളെ ഭാര്യ അതിലിരുന്നിട്ട് ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. കണ്ടിട്ട് ഇയാളെങ്ങനെ നോക്കുക, എന്നിട്ട് ഭർത്താവിനെ വിളിച്ച് കാണിക്കുക, ഇയാളല്ലേ ഈ ഓടിക്കുന്ന വണ്ടി. അപ്പോൾ ശരിയാണല്ലോ എന്നറിയും. അപ്പോൾ അയാൾ അതിൻ്റെ ആ കയറിയ വണ്ടിയിലുള്ള അതിൻ്റെ ആ സ്ത്രീയുടെ ഭർത്താവ് പറയുകയാണ്, നിങ്ങൾ വണ്ടി ഒന്ന് ഒതുക്കിക്കേ എന്നറിയും. അപ്പോൾ എന്താ സാർ എന്നറിയും, ഞങ്ങൾക്കിവിടെ ഇറങ്ങണം എന്ന് പറയും. അപ്പോൾ പറയും ഇറങ്ങി സാർ, അപ്പോൾ അവിടെ എത്തിയിട്ടില്ലല്ലോ, ഇനി കുറച്ചും കൂടെ പോകണ്ടേ. അല്ല ഞങ്ങൾക്കിപ്പോൾ പോയിടത്തോളം മതി, തൻ്റെ വണ്ടിയിൽ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കല്യാണത്തിനല്ല പോവുക, ഞങ്ങൾ സ്വർഗ്ഗത്തേക്കാവും പോവുക എന്ന് പറയണം. അപ്പോൾ പറയും എന്താ സാർ അങ്ങനെയൊക്കെ പറയണ്ടതെന്ന് പറയും. അപ്പോൾ നിങ്ങൾ വണ്ടി ഒതുക്കുക എന്ന് പറയും. ഞങ്ങൾക്ക് നിങ്ങളെ വണ്ടിയിൽ പോകാൻ താല്പര്യമല്ല, ഞങ്ങൾ വണ്ടി ഒതുക്കിക്കേ എന്നറിയാണ്. അങ്ങനെ വണ്ടി ഒതുക്കുമ്പോൾ ഇയാൾ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കൊടുക്കുകയാണ്. ഇത് ഇത്രയും മതി ഞങ്ങൾ വരുന്നത്, നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ വേറെ വണ്ടി വിളിച്ചുകൊണ്ട് പോകാം, ഞങ്ങൾക്ക് ധൈര്യമില്ല നിങ്ങളെ വണ്ടി പോകാൻ, നിങ്ങൾ ഞങ്ങളെ വല്ലയിടത്തും കൊണ്ടുപോയി കൊല്ലുള്ളൂ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പറയും എന്ത് ഇയാൾ ഇങ്ങനെയൊക്കെ പറയണതെന്ന് ചോദിക്കും. അപ്പോൾ സർ സാർ സാറിന് വിളിക്കുന്നുണ്ട്.
പക്ഷേ ഇയാൾ മൈൻഡ് ചെയ്യാണ്ട് ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഇറങ്ങി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, രവി അവിടെ ഇങ്ങനെ ഹാളിൽ വന്നിരിക്കുന്നുണ്ട്, ചന്ദ്രയുണ്ട്. അപ്പോൾ ചന്ദ്രയും രവിയും കൂടി ഇങ്ങനെ സംസാരിക്കുക. പറയും, രവിയേട്ടാ രവിയേട്ടന് ഭക്ഷണം കഴിക്കാറായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറയും. അപ്പോഴേക്കും അച്ചാറുണ്ട്. സുധിയും ശ്രുതിയും കൂടി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, അച്ഛാ അച്ഛനെ ഞാനൊരു വീഡിയോ കാണിക്കാം, ഇവിടെ ആരാ ഉള്ളത് ചോദിക്കും. അപ്പോൾ പറയും ശ്രീകാന്തും ഭാര്യയും വന്നിട്ടുണ്ട് പറയും. അവരെയും വിളിക്കുക, അവരെയും വിളിക്കടാ ശ്രീ ഇങ്ങോട്ട് വാടാ, നിനക്കൊരു വീഡിയോ ഞാൻ കാണിച്ചു തരടാന്ന് പറഞ്ഞിട്ട് ഈ ഫുൾ വീഡിയോയും അത് കുടിക്കുന്ന പോലെ കാണിക്കുന്നതൊക്കെ അങ്ങനെ കാണിച്ചു കൊടുക്കുക. ഞാൻ കാണുക കാണാം, ആകെ വൈറലായി, ഇതാകെ നാണം കെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നെ ചന്ദ്രയുടെ കയ്യിലും ശ്രുതിയുടെയും സുധിയുടെയും കയ്യിൽ എന്തെങ്കിലും സച്ചിനെയും രവതിനെയും പറ്റി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിൻ്റെ നാരും വേരും വേർതിരിക്കും. അങ്ങനെ അവിടുന്ന് പിന്നെ പറയുക, കണ്ടോ ഞാൻ പിന്നെ പാർക്കിൽ പോയിരിക്കുമ്പോഴായിരുന്നു അവൻ ചെറിയ കാര്യം വരെ വലുതാക്കി കാണിച്ചിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ആർക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, ഇപ്പോൾ ഇത് ലോകം മുഴുവൻ കണ്ടില്ലേ, ആകെ നാണം കെട്ടില്ലേ എന്നങ്ങോട്ട് പറയാൻ തുടങ്ങുമ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് ഏറ്റു പിടിക്കുക. പറയും, കണ്ടോ നിങ്ങളുടെ പുന്നാര മകൻ ചെയ്ത് കണ്ടില്ലേ, എന്തുപോലെ ഞാൻ നാണം കെട്ടു, ഇനി ആൾക്കാരെ അറിഞ്ഞാൽ ഞാൻ എന്ത് പറയും, എൻ്റെ ഈശ്വരാ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ ഇവൻ ദ്രോഹി, മറ്റവൻ മറിച്ചവൻ എന്നൊക്കെ പറയും. രവി ഇങ്ങനെ അടി കൊണ്ട പോലെ നിൽക്കുന്നതൊക്കെ കൂടെ കണ്ടിട്ട്. അപ്പോൾ ശ്രീ പറയും, ഒരിക്കലും ഏട്ടൻ അങ്ങനെ സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യില്ല, സച്ചിയേട്ടൻ ഒരിക്കലും മദ്യപിച്ച് വണ്ടി ഓടിക്കില്ല, പ്രത്യേകിച്ചും പകല് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് അപ്പോൾ ഈ കാണിക്കുന്നത്, അവൻ മദ്യപിച്ചിട്ടല്ലേ രാത്രി കാലങ്ങളിൽ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരാറ്, അതായിരിക്കും. പക്ഷേ അപ്പോഴും പിന്നെ വർഷയും പറഞ്ഞിട്ടു, ഇപ്പോൾ ഈ മദ്യപിക്കുന്നത് ഇപ്പോൾ അത്ര വലിയ തെറ്റാണ്, ഇപ്പോൾ എത്ര ആൾക്കാർ മദ്യപിക്കുന്നുണ്ട്, അതിപ്പോൾ ഇത്ര ഇതാക്കി കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോയെന്ന് അവളും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അതല്ല അവൻ പകൽ കുടിച്ചതാണ്, അവൻ പകൽ കുടിച്ചിട്ടല്ലേ അവൻ വണ്ടി ഓടിക്കുന്നത്, അവൻ്റെ വണ്ടിയിൽ കയറുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങനെ വെച്ച് കാച്ചുകയാണ്. കാരണം അവർക്ക് ആ വൈരാഗ്യമുണ്ട്, അവർ വാങ്ങാൻ വെച്ച കാറ് വേറെ ടീമിന് വാങ്ങിക്കൊടുത്ത ആ ദേഷ്യം കൂടെ അവരിതിലങ്ങോട്ട് തീർത്തു. അങ്ങനെ രവിക്കൊന്നും പറയില്ല. പറയും, നിങ്ങളെന്താ മിണ്ടാണ്ടിരിക്കുന്നത്, നിങ്ങളല്ലേ പുന്നരിച്ചും കൊണ്ട് നടന്നിരുന്നു, എന്ത് ചെയ്താലും നിങ്ങൾ അവൻ്റെ ഭാഗ്യമല്ലേ പറയുള്ളൂ, ഇപ്പം നിങ്ങൾക്കൊന്നും പറയാമല്ലേ ചോദിക്കുകയാണ്. അയാൾക്കൊന്നും പറയാം, അയാൾ മിണ്ടാണ്ടിരിക്കുക, അയാൾ ഒരു അവൻ്റെ ഭാഗം ചേർന്ന് ഒരു വാക്ക് പോലും പറയുന്നില്ല. കണ്ടോ അവൻ കുടിച്ച് ബാർന്ന് കുടിച്ചിട്ട് ആടി ആടി വന്നിട്ടാണ് കാറെടുത്ത് പോണത് എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും വർഷയ്ക്ക് ഫോൺ വരും. വർഷയ്ക്ക് ഫോൺ വരുമ്പോൾ വീട്ടിൽ നിന്നാണ് പറയുകയാണ്. അപ്പോൾ അവൾ പറയും, ആ ഞാൻ കണ്ടു വീഡിയോ പറഞ്ഞിട്ട് അവളെ അങ്ങോട്ട് പോകുമ്പോഴേക്കും ശ്രീകാന്തിനും ഫോൺ വരും. ശ്രീകാന്തും പറഞ്ഞാൽ അതെ ഏട്ടനാണ് പറഞ്ഞിട്ട് അവനും ഫോൺ എടുത്ത് പോകും. കണ്ടോ എല്ലാവരും അറിഞ്ഞു, ഇനി ആരും അറിയാത്തത് ബാക്കിയില്ല, ആകെ നാണം കെട്ടു, കുടുംബത്തിന് തന്നെ നാണക്കേടായി, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ചന്ദ്ര ഓളിടുക.
അതിൽ ശ്രുതിയും ശ്രുതിയും മുഖത്തോട് മുഖം നോക്കി നിന്ന് ചിരിക്കുക. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഈ കാര്യം വലുതാക്കി കൊണ്ടുവരണം. അപ്പോൾ ശ്രുതി പറയും, ഞാൻ ചെറിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ വലിയ ഇതായിട്ടാണല്ലോ കൊണ്ടുവരുന്നത്, എന്നിട്ട് അപമാനിക്കാവുന്നിടത്തോളം അപമാനിക്കുന്നുണ്ട് എന്നെ, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ പറയും, നിങ്ങൾക്കിപ്പോൾ തൃപ്തിയായില്ലേ, നിങ്ങളെ മകനെയും കൊണ്ട് ഇപ്പോൾ കിട്ടിയത് എന്താണ് അത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞിട്ട് പറയും, ഇനിയിപ്പോൾ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ശ്രുതിയുടെ അച്ഛനും ഇളയച്ഛനും അറിയും, വർഷയുടെ വീട്ടിൽ നിന്ന് വർഷയുടെ അമ്മയും അച്ഛനും ഒക്കെ അറിയും, എല്ലാവരും ഇത് അറിയില്ലേ, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു നാണക്കേടാണ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ശ്രുതി പറയുക, അതിന് ശ്രുതിയുടെ അച്ഛൻ ജയിലിലല്ലേ, അച്ഛനല്ലേ ജയിലിലുള്ളൂ, ഇളയച്ഛൻ പുറത്തില്ലേ, അവരറിയില്ലേ, ഈ ലോകം മുഴുവൻ കണ്ടില്ലേ ഈ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കടന്ന് തുള്ളുകയാണ് ആര്, ചന്ദ്ര. ഇതൊന്നും മിണ്ടണില്ല. അപ്പോഴേക്കും ഭാമ വിളിക്കും, അയ്യോ ഭാമ വിളിക്കുന്നുണ്ട്, ഭാമ ഇനി ഇത് പറഞ്ഞാൽ എന്നെ കുറേ കളിയാക്കും എന്ന് പറഞ്ഞിട്ട് ഭാമോട് സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മുടെ സച്ചി പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. അപ്പോഴേക്കും വർഷയുടെ അച്ഛനെ ഫോൺ വരികയാണ്, മഹിമ വിളിക്കുക. അപ്പോൾ എന്താ മഹിമേ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്ത് വീഡിയോ ഞാൻ കണ്ടില്ല, എന്താ നോക്കുമ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്കുക അറിയാം. അപ്പോൾ കാണുമ്പോൾ പറയും, ഓ അത് ശരി, അപ്പോൾ അവനോ അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അവനങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൻ എന്നെ മണ്ഡപത്തിൽ വെച്ച് തല്ലിയില്ല, അതിനുള്ള പകരം വിട്ട് എനിക്ക് കിട്ടിയൊരു അവസരം ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നറിയും. അവൻ എന്നെ നാണം കെടുത്തി അവന്റെ ജീവിതം തന്നെ ഞാൻ ഇല്ലാണ്ടാക്കും എന്നങ്ങനെ പറഞ്ഞിട്ട് സിറ്റി കമ്മീഷണറെ വിളിക്കുകയാണ്. പോലീസ് കമ്മീഷണറെ വിളിച്ച് പറയാണ്, സാർ ഇത് കാണുന്നുണ്ടോ, സാറിന്റെ ഇതിലാണ് വരുന്നത്, അവൻ കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത് കണ്ടില്ലേ, സാർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ സാർ, വേണ്ട ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ ആളുകളുടെ ജീവൻ ആപത്തിലാവും, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇയാളെ വക കുറച്ച് എരിവും കൂട്ടി കമ്മീഷണറോടും പരാതി പറയും. അതിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അയാൾ അത് കഴിഞ്ഞിട്ട് ഇയാൾ സ്വയം പറയുകയാണ്, ആ ഇപ്പോൾ ഇനി ഇപ്പോൾ അവന്റെ ജോലിയും പോകും, അവന്റെ ലൈസൻസും കട്ടാക്കും. അപ്പോൾ അവൻ പിന്നെയും കുടി തുടങ്ങും. അവൻ കുടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് കച്ചറുണ്ടാക്കും. കച്ചറുണ്ടാക്കുമ്പോൾ ഞാൻ പോയി എന്റെ മകളെ ഇവിടെ നിർത്തില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കൂട്ടിയും കൊണ്ട് വരും. ശ്രീകാന്തിനി വർഷം ഞാൻ അവിടുന്ന് മാറ്റും, എല്ലാം കൂടെ ഞാൻ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവർ പിന്നെ പോരുകയാണ്. അപ്പോഴും സച്ചി ഇതൊന്നും അറിയില്ല. സച്ചി എന്നിട്ട് എന്ത് ചെയ്യും പിന്നെ, അപ്പോൾ പിന്നെ സച്ചി ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ വരും. അപ്പോൾ സച്ചി വിളിക്കുമ്പോൾ ഏതോ ഒരാൾ പറയും വേഗം വരാൻ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ അയാളെന്നെ തിരിച്ച് വിളിക്കണം, വരണ്ട എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ സാർ എന്താ സാർ വിളിച്ചിട്ട് പിന്നെ വരണ്ട എന്ന് പറയുന്നത് എന്താ സാർ, ഞാൻ വരാം സാർ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ല സംഭവം. അങ്ങനെ അങ്ങനെ രണ്ട് കോളുകൾ വന്നിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്താ ഇവർക്കൊക്കെ പറ്റി, എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ അവൻ സ്വയം പറയുന്നുണ്ട്. എന്താണിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇവരിങ്ങനെ പറയുന്നത് എന്നിങ്ങനെ ആലോചിക്കണേ. അപ്പോഴേക്കും എന്താ പറയുക, ഈ പിന്നെ എന്താ പറയുക, ഈ പോലീസുണ്ടല്ലോ നമ്മളുടെ ഹൈവേ പോലീസല്ല, ഹൈവേ പോലീസാണ് തോന്നുന്നു, ഈ ഏതോ ഒരു പോലീസ്, എനിക്ക് ശരിക്കും പറയാനറിയില്ല. അപ്പം അവർക്ക് കോള് വരണ കമ്മീഷണറുടെ ഇങ്ങനെ ഒരു വണ്ടിയുടെ നമ്പറും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താ ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട്, കുടിച്ചിട്ടാണ് വരുന്നത്, പിന്നെ അയാളുടെ പിന്നെ ലൈസൻസ് കട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്കണം, അവൻ്റെ വണ്ടി പിടിച്ചെടുക്കണം, എനിക്ക് മുകളിൽ നിന്നുള്ള ഓർഡറാണെന്ന് പറഞ്ഞിട്ട് ഒരു ഓഫീസർ ഇയാളെ വിളിക്കണം. അപ്പോൾ സാർ ആയിക്കോട്ടെ, അവൻ്റെ വണ്ടി നമ്പറും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ നിങ്ങൾ നിൽക്കുന്ന ആ വഴി ഇത് റോഡിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. ഓക്കെ സാർ, ഞങ്ങൾ നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ പിന്നെ എന്താ പറയുക, പോലീസുകാരുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വേറൊരു ഓട്ടം വിളിച്ചിട്ട് അയാളുടെ അടുത്ത് പറയും, ഇത് സാർ ഞാൻ വന്നു 10 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടുത്തെ സാർ റെഡി ആയിക്കോളും, ഞാൻ അത് എത്തി എന്ന് പറഞ്ഞിട്ട് മറുപടി പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് എന്താ പറയുക, ഈ അയാളുടെ തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞില്ല അയാളുടെ കോള് വരുന്നിട്ട് പറയും, എല്ലാം താൻ വരണ്ട, ഞാൻ യാത്ര ക്യാൻസൽ ചെയ്തു, താൻ വരണ്ടെന്ന് പറയും. അപ്പോൾ സാർ അതെന്താ സാർ യാത്ര ക്യാൻസൽ ചെയ്യാൻ കാരണം എന്താ സാർ എന്ന് പറയുമ്പോൾ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതെന്താ ഇതെല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്, യാത്ര മറ്റേ എൻ്റെ ഇത് കഴിയുന്ന വിളിച്ചിട്ട് അവരെന്താ വേണ്ടാന്ന് വെക്കുന്നത്, എന്താ കാരണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ അവൻ സ്വയം പറയുന്നുണ്ട് സച്ചി. പക്ഷെ അവനറിയില്ല അവൻ്റെ പിന്നിൽ ഇത്രയും വലിയൊരു ഗൂഢമായിട്ടുള്ള എന്താ പറയുക നടന്ന കാര്യം അയാൾ അറിഞ്ഞിട്ടില്ല. അതാണ് സങ്കടം. അങ്ങനെ അയാൾ വന്ന് അങ്ങനെ നേരെ വന്ന് പിന്നെ ട്രാഫിക് പോലീസിൻ്റെ മുന്നിൽ വന്ന് പെട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ പോലീസ് വന്നിട്ട് പിടിക്കുക. അപ്പോൾ പറയും സാർ അവൻ വരുന്നുണ്ട് എന്ന് പറയുക. പോലീസുകാർ അവിടെ കാത്തിരിക്കുന്ന ആൾക്കാരെ എസ് ഐയോട് പറയാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ വന്ന് കാർ ഒതുക്കടാന്ന് പറഞ്ഞ് കാർ ഒതുക്കപ്പോൾ എന്താ സാർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്താ സാർ എന്ന് ചോദിക്കും. അപ്പോൾ ശരിക്കും അങ്ങനെ ഇവനെ ശരിക്കും ഇവൻ്റെ ലൈസൻസൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ആദ്യം ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ഇവർ അറിയണ്ട. അതൊന്നുമില്ല. അങ്ങനെ ഇവനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്, ഈ ഓഫീസറുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട് സാർ ഞാനൊരു തെറ്റും, ഇങ്ങനെ കടലാസുകളൊക്കെ ക്ലിയറാണ്, ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല സാർ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം ഇന്നത്തെ ചെമ്പനീർ പൂവ് ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ഞാൻ ഇന്ന് കഥ ഒരുപാട് ലേറ്റായി പറയാൻ ഞാൻ ഉണ്ടായിരുന്നില്ല, എൻ്റെ അമ്മയുടെ ആണ്ടായിരുന്നു ഇന്ന്. അപ്പം ഞാനതിന് തിരുനാവായ പോയി ബലികർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരുപാട് സമയമായി. ഇപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങളൊരു എന്താ പറയുക ഇത് മറ്റേ നമ്മളുടെ കാടാമ്പുഴ ക്ഷേത്രത്തിലും കൂടെ ഒന്ന് പോയി തൊഴുതിട്ടാണ് വന്നത്. കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, വൈകി അല്ലെങ്കിലും വൈകലുണ്ട്, പക്ഷേ ഇന്ന് ഒരുപാട് വൈകി, അതുകൊണ്ട് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ചെമ്പനീർ ആരും മിസ് ചെയ്യാണ്ട് കാണണം. സങ്കടം തോന്നും നമുക്ക്. ഇപ്പോൾ സച്ചിയുടെ കയ്യിൽ അല്ല, ശ്രുതിയുടെ കയ്യിൽ സച്ചിനെ അടിക്കാനുള്ള നല്ലൊരു വടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതവൻ ശരിക്കും പ്രയോഗിക്കണമുണ്ട്. അപ്പോൾ മിസ് ചെയ്യാണ്ട് കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുകയാണ്. Thank you.